ഈ ബജറ്റ് ഒരു തരത്തിലുള്ള പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പറയുന്നത് ഞങ്ങൾ വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നതാണ്. അതിപ്പോൾ ഈ കമ്പ്യൂട്ടറും ട്രാക്ടറും ഒക്കെ പറഞ്ഞതുപോലെയാണ്. കുറേ കാലം അതിനെതിരെ സമരം ചെയ്തു. വിദേശ സർവകലാശാലകളുടെ ഓഫ് ക്യാമ്പസുകൾ വേണം എന്നൊരു സെമിനാറിൽ പ്രസംഗിച്ചതിൻ്റെ പേരിലാണ് ടി പി ശ്രീനിവാസനെ ഈ പിണറായി വിജയൻ്റെ ആളുകൾ തിരുവനന്തപുരത്ത് എടുത്ത് നിലത്തിട്ട് അടിച്ച് അദ്ദേഹത്തെ നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. അന്ന് അദ്ദേഹം അദ്ദേഹം ഒരു ഒരു സെമിനാറിൽ വിദേശ സർവകലാശാലകളുടെ ഓഫ് ക്യാമ്പസുകൾ നമുക്ക് കേരളത്തിൽ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ടി പി ശ്രീനിവാസനെ അതിക്രൂരമായിട്ട് എസ് എഫ് ഐക്കാരെ വിട്ട് മർദ്ദിപ്പിച്ചത്. ധനകാര്യമന്ത്രി ഈ പ്രസംഗത്തിൽ അദ്ദേഹത്തോടൊരു മാപ്പ് പറയണം, മാപ്പ് പറയേണ്ടതായിരുന്നു. ഇല്ലെങ്കിൽ ഇനിയും അദ്ദേഹത്തിന് പറയാൻ സമയമുണ്ട്. ടി പി ശ്രീനിവാസനെ രൂക്ഷ ഇങ്ങനെ ഭീകരമായി മർദ്ദിച്ചതിന് അദ്ദേഹത്തോട് ശരിക്കും പറഞ്ഞാൽ മാപ്പ് പറയുകയാണ് വേണ്ടത്.